അൻ അബി മൂസ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന മസല മാ ബഅസനില്ലാഹു ബിഹി മിനൽ ഹുദാ വൽ ഇൽം. അള്ളാഹു എന്നെ നിയോഗിച്ചപ്പോൾ എൻ്റെ അടുത്ത് തന്നയച്ചിട്ടുള്ള സന്മാർഗത്തിൻ്റെയും ഇൽമിൻ്റെയും ഹുദയുടെയും ഇൽമിൻ്റെയും ഉപമ എന്ന് പറഞ്ഞാൽ കമസലി ഗൈസ്, ഒരു മഴ പോലെയാണ്. അസാബ അർദൻ, ആ മഴ ഒരു മണ്ണിൽ പെയ്തിറങ്ങി. ഫകാനത് മിൻഹ തായിഫത്തുൻ തയ്യിബ, അപ്പോൾ ആ മണ്ണിൽ ചില പ്രദേശങ്ങൾ നല്ല മണ്ണാണ്. ഖബിലത്തിൽ മാഅ ഫഅംബതത്തിൽ കലഅ വൽ ഉഷ്ബൽ കസീർ, ആ മണ്ണെന്ത് ചെയ്തു? നല്ല ഫലഭൂയിഷ്ടമായ മണ്ണാണ്. അത് ഈ വെള്ളത്തെ സ്വീകരിച്ച് ധാരാളം ചെടികളും പുല്ലും ഒക്കെ അവിടെ മുളച്ചു പൊന്തി. വകാന മിൻഹ അജാദിബ്, ആ മണ്ണിൽ വരണ്ട ചില സ്ഥലങ്ങളുണ്ട്, ഒന്നും മുളക്കാത്ത തരത്തിലുള്ള മണ്ണുണ്ട്. അംസക്കത്തിൽ മാഅ അഫ്വൻ വകാന മിൻഹ അജാദിബ്, അതിൽ ചെടികൾ മുളക്കാത്ത മണ്ണുണ്ട്. അംസക്കത്തിൽ മാഅ ഫനഫ അല്ലാഹു ബിഹന്നാസ്, അത് വെള്ളം വലിച്ചെടുക്കുന്നു, പക്ഷെ ചെടികളൊന്നും മുളക്കുന്നില്ല. അങ്ങനെ ചില സ്ഥലങ്ങളുണ്ടാകും. അപ്പോൾ എന്താണ് സംഭവിക്കുക? അങ്ങനെ വെള്ളം അവിടെ കെട്ടി നിൽക്കും, വെള്ളം വലിച്ചെടുക്കുകയല്ല, വെള്ളം കെട്ടി നിൽക്കും. അതുകൊണ്ട് ആ വെള്ളം കൊണ്ട് ആളുകൾക്ക് ഉപകാരമുണ്ടാകും. ഫനഫ അല്ലാഹു ബിഹന്നാസ്, അള്ളാഹു ആ നാട് കൊണ്ട് ആ പ്രദേശം കൊണ്ട് ജനങ്ങൾക്ക് ഉപകാരം ചെയ്തു. ഫശരിബു മിൻഹ വസഖു വസറഉ, അവർക്ക് വെള്ളം കുടിക്കാനും അതുപോലെ തന്നെ നനക്കാനും അവരുടെ കന്നുകാലികൾക്ക് കൊടുക്കാനും ഒക്കെ സാധിച്ചു. വഅസാബ തായിഫത്തൻ മിൻഹ ഉഖ്റ ഇന്നമാ ഹിയ ഖീആൻ, മറ്റ് ചില പ്രദേശങ്ങളുണ്ട്, അവയുടെ പ്രത്യേകത എന്താ? ലാ തുംസികു മാഅൻ വലാ തുംബിതു കലഅൻ, ചതുപ്പ് പോലെയുള്ള സ്ഥലം, വെള്ളത്തെ പിടിച്ചു നിർത്തുകയില്ല, വെള്ളത്തെ മുഴുവൻ വലിച്ച് ഉള്ളിലേക്ക് കൊണ്ടുപോകും. വലാ തുംബിതു കലഅൻ, അവിടെ ഒരു ചെടിയും മുളക്കുകയുമില്ല. ഫദാലിക മസലു മൻ ഫഖുഹ ഫീ ദീനില്ലാഹ്. ഈ ഉപമ, ഇതിൽ പറഞ്ഞ മൂന്ന് തരത്തിലുള്ള മണ്ണ്, അതാരുടെ ഉപമയാണ്? ഒന്നാമത് പറഞ്ഞ കൂട്ടര് മൻ ഫഖുഹ ഫീ ദീനില്ലാഹ്, അള്ളാഹുവിന്റെ ദീനിൽ അറിവ് നേടിയ ആളുകളാണ്. ഫിഖ്ഹ് എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം ഫഹ്മ് എന്നാണ്. ഫഹ്മ് എന്ന് പറഞ്ഞാൽ എന്താ? കാര്യങ്ങൾ ശരിയായ രീതിയിൽ ഗ്രഹിക്കുക, മനസ്സിലാക്കുക, അതാണ് ഫിഖ്ഹ് എന്ന് പറയുന്നത്. അള്ളാഹുവിന്റെ ദീനിനെ പറ്റി ശരിയായി മനസ്സിലാക്കിയ ആൾ, അള്ളാഹുവിന്റെ ദീൻ പഠിപ്പിക്കുന്ന ശരിയായ വിശ്വാസങ്ങൾ, അള്ളാഹുവിന്റെ ദീൻ പഠിപ്പിക്കുന്ന ശരിയായ ഇബാദത്തുകളുടെ രീതി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത്, ഇത് ശരിക്കും മനസ്സിലാക്കിയ ഇതിൽ ഫിഖ്ഹുള്ള ഒരാളുടെ ഉദാഹരണമാണ് ആദ്യം പറഞ്ഞത്. അങ്ങനെയുള്ള ആളുടെ പ്രത്യേകത എന്താണ്? വനഫഅഹു മാ ബഅസനില്ലാഹു ബിഹി ഫഅലിമ വഅല്ലം, അവൻ സ്വയം അറിവ് നേടുകയും ചെയ്യും, മറ്റുള്ളവരെ പഠിപ്പിക്കുകയും ചെയ്യും. അപ്പൊ ദീൻ അയാൾ ശരിക്ക് പഠിച്ച് മനസ്സിലാക്കിയാൽ എന്ത് ചെയ്യും? അയാളെ കൊണ്ട് മറ്റുള്ളവർക്ക് ഉപകാരമുണ്ടാകും, അയാൾക്കും ഉപകാരമുണ്ടാകും, മറ്റുള്ളവർക്കും ഉപകാരമുണ്ടാകും. വമസലു മൻ ലം യർഫ ബിദാലിക റഅസൻ. അവസാനം പറഞ്ഞ ആളുകൾ, അവരുടെ പ്രത്യേകത എന്താണ്? മൻ ലം യർഫ ബിദാലിക റഅസൻ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഇറക്കിയ ഈ ഇൽമ്, വഹി, അതിലേക്ക് തിരിഞ്ഞു നോക്കാത്ത, അതിന്റെ നേരെ തല ഉയർത്താത്ത ആളുകൾ എന്ന് പറഞ്ഞാൽ ഇൽമിനോട് അവഗണന, അങ്ങനെയുള്ള ആളുകൾ ഈ മൂന്നാമത് പറഞ്ഞ ആളുകൾ മണ്ണ് പോലെയാണ്. രണ്ടാമത് പറഞ്ഞ ആളുകളുടെ പ്രത്യേകത എന്താണ്? അവര് ഇൽമ് പഠിച്ചു. ഈ ഹദീസിന്റെ വിശദീകരണത്തിൽ പണ്ഡിതന്മാർ പറയാണ്, അവരുടെ ഉപമ ആരോടാണ് അവർ ആ മണ്ണിനെ ഉപമിച്ചിട്ടുള്ളത്? ചില ആളുകൾ അവർ അള്ളാഹുവിന്റെ ദീൻ പഠിച്ചു, ഹിഫ്ലാക്കി, മനപ്പാഠം പഠിച്ചു, ഖുർആനൊക്കെ ഹിഫ്ലാക്കി, ഹദീസുകളെ ഹിഫ്ലാക്കി, പക്ഷെ അതിൽ അവർക്ക് ഫിഖ്ഹില്ല, ആഴത്തിലുള്ള അവഗാഹമില്ല. അങ്ങനെ അവർ ഹിഫ്ലാക്കിയത് അവർ കൈമാറും, അടുത്ത ആൾക്ക് പഠിപ്പിക്കും. അങ്ങനെ അവരെ കൊണ്ട് മറ്റുള്ളവർക്ക് ഉപകാരമുണ്ടാകും. ഈ വെള്ളം കെട്ടി നിന്നതുപോലെ അവർക്ക് സ്വന്തമായിട്ട് ഉപകാരമില്ല, എന്നാൽ മറ്റുള്ളവർക്ക് അതുകൊണ്ട് ഉപകാരമുണ്ടാകും. അവർക്ക് കൂടുതൽ ഫിഖ്ഹില്ലാത്തത് കൊണ്ട് വലിയ ഉപകാരം അവർക്കുണ്ടാവുകയില്ല, പക്ഷെ മറ്റുള്ളവർക്ക് അത് കൈമാറാൻ അവർക്ക് സാധിക്കും. അപ്പൊ ഈ ഹദീസിൽ നിന്ന് മനസ്സിലാക്കാവുന്ന കാര്യം എന്താണ്? അള്ളാഹുവിന്റെ ദീൻ ശരിക്ക് ഗ്രഹിച്ച് മനസ്സിലാക്കുക എന്നുള്ളത് അതാണ് മനുഷ്യർക്ക് എത്തിപ്പെടാവുന്ന ഏറ്റവും ഉന്നതമായ സ്ഥാനം, ദർജ. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, ദീനിന്റെ നിയമങ്ങൾ അത് മനപ്പാഠം പഠിക്കുന്ന, അതിൽ കാര്യമായ അവഗാഹമില്ലാത്ത ആളുകൾക്കും ഇസ്ലാമിൽ ശ്രേഷ്ഠതയുണ്ട്, സ്ഥാനമുണ്ട്. ഇപ്പൊ ഖുർആനൊക്കെ പഠിക്കുന്ന ആൾക്കാർ ചിലർ ഇവർക്കൊന്നും ഒന്നും അറിയില്ല, അവർ വെറുതെ അങ്ങനെ ഹിഫ്ലാക്കി അതിങ്ങനെ പഠിപ്പിക്കുന്നു, ഒരക്ഷരം തെറ്റാതെ ഓതാൻ അറിയാം, പക്ഷെ അവർക്ക് കാര്യമായ വിവരമില്ല എന്ന് പറയുന്നത് ശരിയല്ല. അവരെ കൊണ്ട് ഉപകാരമുണ്ടാകും. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരു ഹദീസിൽ പറഞ്ഞിട്ടുണ്ട്, റുബ്ബ മുബല്ലഗിൻ ഔ ആമിൻ സാമിഇൻ. എത്ര ആളുകളുണ്ട് അവർ ഒരു കാര്യം മറ്റൊരാൾക്ക് എത്തിച്ചു കൊടുക്കും, ഈ എത്തിച്ചു കൊടുക്കപ്പെടുന്ന ആൾ അത് കേൾക്കുന്ന ആൾക്ക് പറഞ്ഞു കൊടുക്കുന്നവനേക്കാളും പിന്നീട് അത് ഗ്രഹിക്കാൻ സാധിക്കും. അപ്പൊ ഈ അധ്യാപകർ ചിലപ്പോൾ അവർ പഠിപ്പിക്കുന്ന കുട്ടികൾ നാളെ വലിയ പണ്ഡിതന്മാരായി മാറിയേക്കാം, അവർക്ക് കൂടുതൽ അറിവ് കിട്ടിയേക്കാം. അപ്പൊ അതിന്റെ ഒരു കാരണക്കാരായി മാറുന്നുണ്ട്. അപ്പൊ ദീൻ പഠിക്കുന്നതിന്റെ, സുന്നത്ത് പഠിക്കുന്നതിന്റെ മഹത്വം ആണ് ഈ ഹദീസിന് മനസ്സിലാക്കേണ്ടത്.